ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നടന്ന കൊല്ലം kannur L D C പരീക്ഷയിലെ ഇംഗ്ലീഷ് മലയാളം ആൻസർ കീയാണ് നമ്മൾ നോക്കുന്നത്. Find out the correct spelling എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് ആക്ച്വലി രണ്ടെണ്ണവും വരാറുണ്ട്. ഹാൻഡ് കർച്ചീഫ്സ് എന്നുമുണ്ട്, ഹാങ്കർചീഫ്സ് എന്നത് രണ്ടും ശരിയായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, അപ്പം അത് ഏതാണ് ആൻസർ ആയിട്ട് വരിക എന്നുള്ളത് നമുക്കിനി നോക്കണം. ഇനി what is the meaning of a dog in a manger policy എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ a man who prevents others from enjoying something എന്നതാണ്. ഇനി spot the error, although he left home early but he reached home late. ഇവിടെ ബട്ട് he എന്നതാണ് റോങ് ആയിട്ടുള്ള പോർഷൻ എന്ന് പറയുന്നത്. ഇനി ഫാക്സിമൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എക്സാക്ട് കോപ്പിയാണ്. അടുത്ത question, Naveen said need I go at once, change into reported speech ആണ്. അപ്പം ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്. Naveen asked if he had to go just then. None of the workmen arrived. C ആണ് ആൻസർ ആയിട്ട് വരുന്നത്, did they എന്നാണ് പറയുന്നത്. ഇനി leptospirosis is related with rat ആണ്. അത് എലിപ്പനിയുടെ പേരാണ് ലെപ്റ്റോസ്പൈറോസിസ് എന്ന് പറയുന്നത്. ഇനി dash bird in hand is worth two in dash bush. ഇത് ആക്ച്വലി ഒരു പ്രോവേർബ് പോലെ നമ്മൾ ഇഡിയം പോലെ നമ്മൾ പറയുന്നതാണ്. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് a bird in hand is worth two in the bush എന്നതാണ്, ഓപ്ഷൻ ഡി ആണ്. ഇനി he is being accused of theft എന്നാണ് പറയുന്നത്, ഓപ്ഷൻ എ ആണ് ആൻസർ. ഇനി they have contacted everyone concerned. ഇത് എവ്രി വണ്ടെ ഒപ്പം നമ്മളെപ്പോഴും സിംഗുലർ വേർബാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ everyone concerned has been contacted എന്ന് പറയും. ഇനി മലയാളത്തിലേക്ക് വരികയാണെങ്കിൽ താഴെ പറയുന്നതിൽ ശരിയായ വാക്യപ്രയോഗം ഏതാണെന്നുള്ളതാണ്. അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി, കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ് എന്നതാണ്. ഇനി താഴെ പറയുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓപ്ഷൻ എ സ്വാമികളാണ്. ഇനി വേദത്തെ സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം അത് വൈദികം എന്നതാണ്. ഇനി ക്ഷണികം എന്ന പദത്തിൻ്റെ വിപരീത പദമായിട്ടുള്ളത് ശാശ്വതമാണ്. അക്ഷണികം എന്നതും അതിൻ്റെ വിപരീതത്തിൽ വരുന്നതാണ്. പക്ഷെ പി എസ് സി പൊതുവെ ക്ഷണികം എന്നതാണ് ഓപ്ഷനായിട്ട് എടുക്കാറുള്ളത്. ഇനി താഴെ പറയുന്നവയിൽ നിലാവ് എന്ന പദത്തിൻ്റെ ശരിയായ പര്യായ പദം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ വൺ തന്നെയാണ്, നിലാവ്, ചന്ദ്രിക, കൗമുദി എന്നതാണ്. ഇനി അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം അതെന്താണ്? അത് മുഴുവൻ കൊള്ളയടിക്കുക എന്നതാണ്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ടായിരുന്ന മലയാളത്തിൻ്റെ ഒരു പി വൈക്യു ചെയ്ത സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരു കാര്യമായിരുന്നു ഈ അമ്പലം വിഴുങ്ങുക എന്നത്. ഇനി അടുത്തതാണ് ഭഗവത്ഗീതയുടെ ശരിയായിട്ടുള്ള സ്പെല്ലിംഗ് എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഭഗവത്ഗീത. വിണ്ടലം എന്നതിന് ചേർത്ത് എഴുതിയിരിക്കുന്നത് പിരിച്ചെഴുതുകയാണെങ്കിൽ എന്താണ്? അത് വിൺ പ്ലസ് തലം എന്നതാണ് കറക്റ്റായിട്ട്, അതായത് ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ളത്. തലവേദന എന്ന പദത്തിൻ്റെ ശരിയായ ഘടകപദം ചോദിക്കുകയാണെങ്കിൽ അത് തലയിലെ വേദനയാണ്. ഓക്കെ, ഓപ്ഷൻ സി തലയിലെ വേദന എന്നതാണ് ശരിയായിട്ട് പറയുന്നത്. ചന്ദനം എന്ന വാക്കിൻ്റെ സമാനമായ പദം അത് മാലേയമാണ്. ഓക്കെ, ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Thank.